ആംബുലൻസ് ഇല്ലാത്തതിനാൽ മരിച്ച ഭാര്യയുടെ മൃതദേഹം ബൈക്കിൽ കെട്ടിവെച്ച് കൊണ്ടുപോകേണ്ടി വന്ന ഭർത്താവിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലായിരുന്നു സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ഒരു യുവാവാണ് തന്റെ രോഗിയായ ഭാര്യയുമായി ആശുപത്രിയിലെത്തിയത്. എന്നാൽ ചികിത്സയിലിരിക്കെ യുവതി മരണപ്പെട്ടു. ഭാര്യയുടെ മൃതദേഹം വീട്ടിലെത്തിക്കാൻ ആംബുലൻസ് വേണമെന്ന് യുവാവ് ആശുപത്രി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ആംബുലൻസ് ലഭ്യമല്ലെന്നും സ്വന്തമായി വാഹനം ഏർപ്പാടാക്കണമെന്നും അധികൃതർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആ യുവാവിന് സ്വകാര്യ വാഹനം വിളിക്കാനുള്ള പണമുണ്ടായിരുന്നില്ല. ഒടുവിൽ മറ്റു വഴികളില്ലാതെ മരിച്ച ഭാര്യയുടെ മൃതദേഹം ബൈക്കിൽ കെട്ടിവെച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിതനാവുകയായിരുന്നു. കണ്ണീരോടെ ഭാര്യയുടെ മൃതദേഹവുമായി പോകുന്ന ആ മനുഷ്യന്റെ ദൃശ്യങ്ങൾ കണ്ടുനിന്നവരുടെയെല്ലാം മനസ്സിനെയും നോവിച്ചു.